TP Chandrasekharan വധക്കേസിൽ ജയിലിൽ കഴിയുന്ന 3 പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ വേണ്ടിയിട്ടുള്ള സർക്കാരിൻ്റെ നീക്കം ആണ് ഞങ്ങൾ ഇന്ന് സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിയമസഭയിൽ കൊണ്ടുവന്നത്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അത് അവതരിപ്പിക്കാനുള്ള അനുമതി ശ്രീമതി KK രമയ്ക്ക് നൽകിയില്ല. അതിന് ബഹുമാനപ്പെട്ട സ്പീക്കർ ഉയർത്തിയ വാദം ഇങ്ങനൊരു നടപടിയുമായി സർക്കാർ പോകുന്നില്ല എന്നതാണ്. സർക്കാർ നിയമസഭയിൽ പറയേണ്ട, മുഖ്യമന്ത്രി നിയമസഭയിൽ പറയേണ്ട മറുപടിയാണ് സ്പീക്കർ പറഞ്ഞത്. അതിലെ അനൗചിത്യം ഞങ്ങൾ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. സ്പീക്കറല്ലാതെ മറുപടി പറയേണ്ടത്, ഗവൺമെന്റാണ് മറുപടി പറയേണ്ടത്. മാത്രമല്ല, ഞങ്ങളുടെ കയ്യിലുള്ള തെളിവുകൾ വളരെ വ്യക്തമാണ്. അതായത് കണ്ണൂരിലെ ജയിൽ സൂപ്രണ്ട് 13/6/2024 സിറ്റി പോലീസ് കമ്മീഷണർ കണ്ണൂർക്ക് അയച്ച കത്തുണ്ട്. ആ കത്തിൽ ശിക്ഷാ ഇളവ് നൽകേണ്ട പ്രതികളുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതുമായി ബന്ധപ്പെട്ട മുഴുവൻ റിപ്പോർട്ട്, അവരുടെ പ്രൊബേഷൻ റിപ്പോർട്ടുകൾ സഹിതം ഫയല് ഹാജരാക്കാൻ കമ്മീഷണറോട് പറഞ്ഞിരിക്കുകയാണ്. അതിൽ TP Chandrasekharan വധക്കേസിലെ പ്രതികളായ TK Rajeesh, Muhammad Shafi, അതുപോലെ അണ്ണൻ സിജിത്ത് തുടങ്ങിയ 3 പ്രതികളാണ് ആ കേസിൽ ശിക്ഷാ ഇളവിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. ഏറ്റവും രസകരമായ കാര്യം എന്ന് പറയുന്നത്, ഇത് ഹൈക്കോടതി ഇവരുടെ ജീവപര്യന്തം ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ചു, ഡബിൾ ജീവപര്യന്തമാക്കി. 20 വർഷക്കാലത്തേക്ക് ഇവർക്ക് യാതൊരു ശിക്ഷാ ഇളവും കൊടുക്കരുതെന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. ഹൈക്കോടതി ചോദിച്ചൊരു പ്രസക്തമായ ചോദ്യമുണ്ട്, who would commit such a barbaric act and why? ഇത്രയും ക്രൂരമായ നിഷ്ഠൂരമായ കൊലപാതകം എന്തിനു വേണ്ടി, ഇത് ആർക്ക് ചെയ്യാൻ പറ്റും എന്നാണ് കോടതി വളരെ ഇതായിട്ട് പറഞ്ഞത്. അതുകൊണ്ടാണ് 20 വർഷക്കാലത്തേക്ക് ഇവർക്ക് യാതൊരു ശിക്ഷാ ഇളവും കൊടുക്കരുത് എന്ന് പറയുന്നത്. ഈ ശിക്ഷാ ഇളവ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് 2018 ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു ഉത്തരവിറക്കി. ആ ഉത്തരവ് ഇതിനുള്ള മാനദണ്ഡങ്ങൾ നിശ്ചയിക്കണമെന്നാണ്. അതിന്റെ ഭാഗമായി 23/11/2018 സർക്കാർ ഒരു ഉത്തരവിറക്കി. ആ ഉത്തരവിൽ ശിക്ഷാ ഇളവ് നൽകേണ്ട മാനദണ്ഡങ്ങളെ സംബന്ധിച്ച് പറഞ്ഞതിന്റെ ഏറ്റവും അവസാന ഭാഗം, രാഷ്ട്രീയ കൊലപാതക കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രതികൾക്ക് 14 വർഷം കഴിയാതെ ഒരു കാരണവശാലും ശിക്ഷാ ഇളവ് കൊടുക്കാൻ പാടില്ലെന്ന് 2018 ഹൈക്കോടതിയുടെ ഉത്തരവിനെ തുടർന്നിറങ്ങിയ ഈ സംഭവത്തിലൊരു ഗൂഢാലോചന നടന്നു എന്ന് ഞങ്ങൾ ആരോപിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, 2022 സർക്കാർ വേറൊരു ഉത്തരവിറക്കി. ആ ഉത്തരവിൽ നേരത്തെ പറഞ്ഞ ഉത്തരവിലുണ്ടായിരുന്ന രാഷ്ട്രീയ കൊലപാതക കേസുകളിലെ പ്രതികളെ ശിക്ഷാ ഇളവിൽ നിന്ന് ഒഴിവാക്കിയത് മാറ്റി. അപ്പൊ 2022 ഉത്തരവ് പ്രകാരം രാഷ്ട്രീയ കൊലപാതക കേസുകളിലെ പ്രതികൾക്ക് ജാമ്യം കൊടുക്കാം, അവർക്ക് ശിക്ഷാ ഇളവ് കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, കേരള പ്രിസൺസ് 10 അത് ഈ 2022 ഉത്തരവിൽ ബാധകമല്ല എന്നാ പറഞ്ഞിരിക്കുന്നത്. സെക്ഷൻ 78(2) വകുപ്പിൽ ആ ആക്ടിലെ പറയുന്നത് ഇവരുടെ മൊത്തം ശിക്ഷ ഇളവ് എന്ന് പറയുന്നത് അവർക്ക് കൊടുത്തിരിക്കുന്ന പരോള്, അവർക്ക് കൊടുത്തിരിക്കുന്ന ആനുകൂല്യങ്ങൾ അതിന്റെ 1/3 പാടില്ലെന്നാണ് വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. അവ അതുകൂടി ഈ 2022 ഉത്തരവ് മാറ്റി. കാരണം എത്രമാത്രം പരോള് വേണമെങ്കിലും രാഷ്ട്രീയ കൊലപാതക കേസിലെ പ്രതികൾക്ക് കൊടുക്കാം എന്നുള്ളൊരു സാഹചര്യമാണ് അതിനകത്ത് വച്ചിരിക്കുന്നത്. അപ്പൊ ഈ 2018 സർക്കാർ ഉത്തരവ് തിരുത്തിക്കൊണ്ടാണ് 2022 ഉത്തരവിറങ്ങിയത്. ആ ഉത്തരവിന്റെ ഉദ്ദേശം തന്നെ ഈ TP Chandrasekharan വധക്കേസിലെ ഉൾപ്പെടെയുള്ള പ്രതികൾക്ക് ശിക്ഷാ ഇളവ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമാണ്. ഇപ്പൊ സ്പീക്കർ പറഞ്ഞു ഒരു നടപടിയും സർക്കാർ എടുത്തിട്ടില്ല. ഈ കത്ത് ഞങ്ങൾ ഹാജരാക്കി, മാധ്യമങ്ങളിലും വന്നു. രണ്ടാമത്, ശിക്ഷാ ഇളവ് കൊടുക്കുമ്പോൾ ഇരകളാക്കപ്പെട്ടവരുടെ ബന്ധുക്കളിൽ നിന്ന് കൂടി റിപ്പോർട്ട് വാങ്ങണമെന്നുണ്ട്. ഇവിടെ പോലീസ്, 3 പോലീസ്, പാനൂർ പോലീസ് ഉൾപ്പെടെ ചന്ദ്രശേഖരന്റെ ഭാര്യയായ രമയുടെ പക്കൽ നിന്ന് മൊഴിയെടുത്തിട്ടുണ്ട്. അപ്പൊ നടപടിക്രമമായിട്ട് മുന്നോട്ട് പോവാണ്. ജയിൽ സൂപ്രണ്ട് പറഞ്ഞ നടപടിക്രമങ്ങൾ, ശിക്ഷാ ഇളവ് കൊടുക്കാനുള്ള നടപടിക്രമങ്ങൾ, പ്രൊബേഷൻ റിപ്പോർട്ട് കൊടുക്കണം, ബന്ധുക്കളുടെ മൊഴികൾ മേടിക്കണം, ഇതെല്ലാം മേടിച്ച് നടപടിക്രമങ്ങളുമായി മുമ്പോട്ട് പോവാണ്. രമയുടെ മൊഴിയെടുത്തു കഴിഞ്ഞു. എന്നിട്ട് സ്പീക്കർ എങ്ങനെയാണ് സർക്കാരിന് വേണ്ടി പറയുന്നത് ഒരു നടപടിയും നടക്കുന്നില്ല എന്ന്? ശിക്ഷാ ഇളവ് കൊടുക്കാനുള്ള നടപടികളുമായി പോവുകയാണ്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്